ഭരതനാട്യം വേൾഡ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയ നാദബ്രഹ്മം കലാക്ഷേത്ര ഓർക്കാട്ടേരിയിലെ നൃത്ത വിദ്യാർത്ഥികളെ ആദരിച്ചു.
ഓർക്കാട്ടേരി ശിവഭഗവതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും പങ്കെടുത്ത ചടങ്ങിൽ നാദബ്രഹ്മം ഡയറക്ടർ വിനോദ് നാദബ്രഹ്മത്തിന്റെ നേതൃത്വത്തിൽ നൃത്താധ്യാപിക ശോഷ്ന വിനോദ് ഗിന്നസ് റെക്കോർഡിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റ് നൽകി ആദരിച്ചു.
നാദബ്രഹ്മം കലാക്ഷേത്രയിലെ കൊച്ചിയിൽ വെച്ച് നടന്ന അ, മൃദംഗനാദം വേൾഡ് ഗിന്നസ് റെക്കോർഡിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് ഇന്ന് നമ്മൾ നടത്തിയത്. ഒരുപാട് വിവാദങ്ങളും ആ, പ്രയാസങ്ങളും ഉണ്ടാക്കിയൊരു ഓ, പ്രോഗ്രാമായിരുന്നു അത്. ആ, ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ട് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുമോ, ഇതിൽ പങ്കെടുത്തിട്ട് എന്ത് കാര്യമാണ് ഉണ്ടായത്, ഏ, ഇൽ- അധിക ന്യൂസ് ചാനലുകളിലും ഇതിനെപ്പറ്റി ഒരുപാട് സംസാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പേരൻസ് ആയാലും സ്റ്റുഡൻസ് ആയാലും പങ്കെടുത്ത കുട്ടികളെല്ലാം നമ്മളെ വിളിച്ചിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുമോ, അതിനെപ്പറ്റി ഇങ്ങനെ എല്ലാപ്പവും സംസാരിച്ചു കൊണ്ടിരിക്കലുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമുക്ക് ആ ഒരു റെക്കോർഡ് നിന്ന് കിട്ടി, അത് കുട്ടികൾക്ക് കൊടുത്ത് അപ്പോൾ ഒരുപാട് സന്തോഷമായി. നാദബ്രഹ്മത്തിലെ കുറച്ച് കുട്ടികളെ മാത്രമേ, ഒരു നൂറ്റിപ്പത്തോളം കുട്ടികളെ മാത്രമേ ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ പറ്റിയിട്ടുള്ളൂ. ആഹ് ഇനിയുള്ള അവസരങ്ങളിൽ ഇങ്ങനത്തെ ഒരുപാട് പ്രോഗ്രാമുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഇനിയും നമ്മൾ കുട്ടികളെ പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കും. അവരുടെ പേരുകൾ ഇതുപോലെ സർട്ടിഫിക്കറ്റുകളിൽ വന്നിട്ട് ഒരുപാട് ഉയർ ഉയർ ഉയർച്ചയിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ മാക്സിമം നാദബ്രഹ്മം കലാക്ഷേത്രയിലെ എല്ലാ സപ്പോർട്ടും കുട്ടികൾക്ക് കൊടുക്കുന്നതായിരിക്കും.
തുടർന്ന് ശാസ്ത്രീയ നൃത്ത ഗുരുനാഥയ്ക്കുള്ള സർട്ടിഫിക്കറ്റും മെഡലും ശോഷ്ന വിനോദിന് ഡയറക്ടർ വിനോദ നാദബ്രഹ്മം നൽകി ആദരിച്ചു. ചടങ്ങിൽ ചിത്രകലാ അധ്യാപകൻ പ്രമോദ് മാസ്റ്റർ, രക്ഷിതാക്കളായ സജീവൻ, അഞ്ജു, ശാസ്ത്രീയ നൃത്തം സീനിയർ വിദ്യാർത്ഥി തേജോമയി എന്നിവർ ആശംസ അർപ്പിച്ചു. നാദബ്രഹ്മം ഓഫീസ് സ്റ്റാഫ് ശ്രുതി അജേഷ് ചടങ്ങിന് നന്ദി പറഞ്ഞു.